ഉദ്ധാരണക്കുറവ് ശരിയാക്കാൻ 3 മാസം ഒരാൾ musli powder extracts കഴിച്ചു. ഇനിയും തുടർന്ന് കഴിക്കണോ? ഇത് കൂടുതൽ കാലം കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ? ഇതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് ഇദ്ദേഹം ആലോചിക്കുന്നത് 3 മാസം കഴിച്ചതിന് ശേഷമാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഇന്നത്തെ വീഡിയോ musli പൗഡറിനെ കുറിച്ചാണ്. safed musli അല്ലെങ്കിൽ വെറും musli എന്ന് പറയുന്നത് kerala ത്തിൽ അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ഒരു മരുന്നാണ്. പ്രത്യേകിച്ചും ആയുർവേദം kerala ത്തിൽ ഇത്രയും പോപ്പുലർ ആയതുകൊണ്ട്. musli പൗഡറിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്, എത്ര ഡോസിലാണ് കഴിക്കേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. So welcome back to dofody. നമുക്ക് തുടങ്ങാം. safed musli എന്ന് പറയുന്നത് ഒരു ഹെർബാണ്, ഒരു ചെടിയാണ്. ഇന്ത്യയിൽ കണ്ടുവരുന്ന റെയർ ആയിട്ടുള്ളൊരു ഹെർബാണ്. ആയുർവേദത്തിലും ഹോമിയോയിലും യുനാനിയിലൊക്കെ നമ്മൾ ഈ ചെടീനെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേ നൂറ്റാണ്ടുകളായി. പലതരത്തിലുള്ള ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് musli powder അധികം ആൾക്കാർ ഉപയോഗിക്കാറ്. ചിലർ ഉദ്ധാരണത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി, ചിലർ സെക്ഷുവൽ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി, ചിലർ ഒബീസിറ്റിക്ക് വേണ്ടി, അതായത് തടി കുറയ്ക്കാൻ, ചിലർ അത്ലറ്റിക് പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ വേൾഡ് വൈഡ് ഒരു ത്രെറ്റൻഡ് സ്പീഷീസാണ്. ഇതിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ കുറേ മൂവ്മെൻറ്റ്സ് ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. ഇനി എങ്ങനെയാണ് safed musli വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൽ പലതരത്തിലുള്ള ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ കൂടുതലും സാഫോണിൻസ് ആണ്. കാൽഷ്യം പോലത്തെ പലതരത്തിലുള്ള മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സ് ഒക്കെ ആനിമൽസിൻ്റെ സെൽസിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ളതാണെന്നാണ് പറയുന്നത്. ഞാൻ ആനിമൽസിന് എടുത്ത് പറയാൻ കാരണം മനുഷ്യന്മാരിൽ musli പൗഡറും മുസ്ലിൻ്റെ എക്സ്ട്രാക്ട്സോ എന്ത് തരത്തിലുള്ള മാറ്റങ്ങളാണ് വരുന്നത് നോക്കാൻ നടത്തിയിട്ടുള്ള സ്റ്റഡീസ് വളരെ കുറവാണ്, അല്ലെങ്കിൽ എവിഡൻസ് വളരെ വീക്കാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ആനിമൽ സ്റ്റഡീസിൽ ഇതിന് സെക്ഷൽ ഫംഗ്ഷൻ കൂട്ടാനുള്ള കഴിവുണ്ടെന്ന് പറയുന്നുണ്ട്. പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്ററോണിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഇഫക്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സ്വെല്ലിംഗ് കുറയ്ക്കാനുള്ള ഇഫക്ട്സ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടീസൊക്കെ നടത്തിയിട്ടുള്ളത് കൂടുതലും എലികളിലും മറ്റ് ആനിമൽസിലും നടത്തിയിട്ടുള്ള സ്റ്റഡീസിലാണെന്നുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. സയൻറ്റിഫിക് സ്റ്റഡീസ്, അതും പ്രോപ്പർ എവിഡൻസോട് കൂടിയിട്ടുള്ള പ്രോപ്പർ ക്ലിനിക്കൽ ട്രയൽസ് musli പൗഡറിൻ്റെ കാര്യത്തിൽ നടത്തിയിട്ടുള്ളത് വളരെ കുറവാണ്. പക്ഷേ ഇതിന് പലതരത്തിലുള്ള ക്ലെയിംസ് ഉണ്ട്. അത്ലറ്റിക് പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഏർലി റിസർച്ചസിൽ പറയുന്നത് 2 മാസത്തേക്ക് musli എക്സ്ട്രാക്ട്സ് കഴിക്കുന്നവർക്ക് സൈക്ലിംഗ്, എയറോബിക് എക്സസൈസ്, നടക്കുന്നത്, ജോഗിങ്, ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിൻ്റെ സ്പീഡും എൻഡ്യൂറൻസും കൂട്ടാൻ സാധിക്കുന്നതാണ്. ഇതുപോലത്തെ മറ്റൊരു ഏർലി സ്റ്റഡിയിൽ കണ്ടുപിടിച്ചിട്ടുള്ളത് മസിൽ സ്ട്രെങ്ത്, പ്രത്യേകിച്ചും ഹാൻഡ് ഗ്രിപ്പ് സ്ട്രെങ്ത് കൂട്ടാൻ musli എക്സ്ട്രാക്ട്സിന് വലിയ റോൾ ഇല്ല എന്നാണ്. പുരുഷന്മാരിൽ സെക്ഷൽ ഫങ്ഷൻ കൂട്ടാനും സ്ത്രീകളിൽ എൻഡോമെട്രിയോസിസിലും PCODയിലൊക്കെ musli powder ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ എവിഡൻസ് വളരെ വീക്കാണ്. പൊണ്ണത്തടി, അതായത് ഒബീസിറ്റിയിലും ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അതായത് ജോയിൻസിൽ ഉണ്ടാകുന്ന തേയ്മാനം കുറയ്ക്കാനും ഇങ്ങനത്തെ കണ്ടീഷൻസിലും musli ഹെൽപ്ഫുൾ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെയും മനുഷ്യന്മാരിൽ നടത്തിയിട്ടുള്ള സ്റ്റഡീസും റിസർച്ചും ഒക്കെ വളരെ വീക്കാണ്. ഇനി എന്തൊക്കെയാണ് മുസ്ലിൻ്റെ സൈഡ് എഫക്ട്സ് നോക്കാം. 2 മാസം വരെ തുടർച്ചയായി എല്ലാ ദിവസവും musli extracts കഴിക്കുന്ന സമയത്ത് അധികം ആൾക്കാർക്കും സൈഡ് എഫക്ട്സ് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള അബ്ഡോമിനൽ ഡിസ്കംഫർട്ടും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് കുറച്ച് പേര് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അധികം ആൾക്കാർക്കും ഇത് വെൽ ടോളറേറ്റഡ് ആണ്. പക്ഷേ 2 മാസത്തിലും കൂടുതൽ, അതായത് ലോങ് ടേം musli കഴിക്കുന്നവർക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ടാവും, എന്തൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടാവും, സൈഡ് എഫക്ട്സ് ആണോ കൂടുതൽ, ബെനിഫിറ്റ്സ് ആണോ കൂടുതലെന്ന് കണ്ടുപിടിക്കാൻ സ്റ്റഡീസ് ഇവിടെയും നടത്തിയിട്ടില്ല. പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളുടെ കാര്യത്തിലും ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സും musli എക്സ്ട്രാക്ട്സും മുസ്ലിൻ്റെ ഒരു തരത്തിലുള്ള സപ്ലിമെൻറ്റ്സും എടുക്കാത്തതാണ് നല്ലത്. കാരണം ഇവർക്കിത് സേഫ് ആണോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ തീരെ എവിഡൻസ് ഒന്നുമില്ല. അതുകൊണ്ട് പ്രഗ്നന്റ് ലേഡീസും ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സും musli അടങ്ങിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള മരുന്നുകളും അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഇതിൻ്റെ ഡോസേജിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ഡേറ്റ നമുക്ക് അവൈലബിൾ അല്ല. ഞാൻ പലതരത്തിലുള്ള സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് ഈ ചാനലിലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സെക്ഷൽ ഫംഗ്ഷൻ ഇംപ്രൂവ് ചെയ്യാനാണെങ്കിൽ ട്രിബുലസും ടോങ്കാറ്റ് അലി ഇങ്ങനത്തെ പലതരത്തിലുള്ള ഹെർബൽ സപ്ലിമെൻറ്റ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ ഡോസും ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്ട്രെസ് കുറയ്ക്കുന്ന പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, അതായത് അഡാപ്റ്റോജനിക് പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അശ്വഗന്ധ നല്ലതാണ്, റോഡിയോള നല്ലതാണ്. ഇതിൻ്റെയും ഡോസ് ഞാൻ ആ വീഡിയോസിൽ പറയുന്നുണ്ട്. പക്ഷേ മുസ്ലിൻ്റെ കാര്യത്തിൽ സേഫ് ആയിട്ടുള്ള ഡോസ് എത്രയാണെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ സാധിക്കില്ല. എല്ലാ തരത്തിലുള്ള നാച്ചുറൽ സപ്ലിമെൻറ്റ്സും ഹെർബൽ പ്രൊഡക്ട്സും സേഫ് ആണെന്ന് വിചാരിക്കരുത്. ഇതിൻ്റെ ഡോസ് കൂടുന്നതിനനുസരിച്ച് ഡോസ് റിലേറ്റഡ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് അധികം ആൾക്കാർക്കും അനുഭവപ്പെടാം. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരമായി musli എക്സ്ട്രാക്ട്സ് ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായി ചർച്ച ചെയ്തിട്ട് മാത്രം തുടർന്ന് കഴിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചോ ആലോചിച്ചാൽ മതി. മുസ്ലിൻ്റെ കൂടെ മറ്റ് പലതരത്തിലുള്ള ഹെർബൽ സപ്ലിമെൻറ്റ്സിൻ്റെ കോമ്പിനേഷൻസ് അല്ലെങ്കിൽ മിക്സ്ചേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഉദാഹരണം മെക്കാ റൂട്ട് ഉണ്ട്, അശ്വഗന്ധയും മുസ്ലിം കൂടി വരുന്ന സപ്ലിമെൻറ്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ സെർവിങ്സ് നിങ്ങൾക്ക് കഴിക്കാം. പക്ഷേ 2 മാസത്തിലും കൂടുതൽ കഴിക്കുമ്പം അത് സേഫ് ആണോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്ക് അറിയില്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. ഹെർബൽ സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സിലൂടെ നാച്ചുറലി അക്വയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻസ് dofody യിൽ ബുക്ക് ചെയ്യാം. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലോ മതിയാവും. നിങ്ങൾക്ക് dofody ൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ടും ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസും സർവീസസും ബുക്ക് ചെയ്യാവുന്നതാണ്. മുസ്ലിനെ കുറിച്ച് നിങ്ങൾക്ക് ഇനി കൂടുതൽ എന്താണ് അറിയേണ്ടത്? വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. സെക്ഷുവൽ ഫംഗ്ഷൻ ഇംപ്രൂവ് ചെയ്യുന്ന സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.